ശബരിമലയിലെ പതിനെട്ട് പടികൾ നമ്മുടെ ഈ ശരീരത്തിനെ തന്നെയാണ് പ്രതിനിധാനം ചെയ്യുന്നത്. ആദ്യത്തെ അഞ്ചു പടികൾ പഞ്ചഭൂതങ്ങളെയും രണ്ടാമത്തെ അഞ്ചു പടികൾ നമ്മുടെ കർമ്മേന്ദ്രിയങ്ങളെയും മൂന്നാമത്തെ അഞ്ചു പടികൾ ജ്ഞാന ഇന്ദ്രിയങ്ങളെയും പതിനാറും പതിനേഴും പടികൾ മനസ്സിനെയും ബുദ്ധിയെയും മുകളിലെ പതിനെട്ടാം പടി നമ്മുടെ ജീവാത്മാഭാവമാണ്.
ഹരിഹരസുതനാനന്ദ ചിത്തനയ്യനയ്യപ്പ സ്വാമിയേ.
നമസ്കാരം പ്രിയപ്പെട്ടവരെ, ഞാൻ HARI SWAMY. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നു നമ്മൾ ചിന്തിക്കുന്നത് ശബരിമല പതിനെട്ട് പടികളുടെ തത്വമാണ്. ഭാരതീയ സംസ്കൃതിയിൽ പതിനെട്ടിന് ഒരുപാട് പ്രാധാന്യം ഉണ്ട്. നമ്മുടെ ധർമ്മശാസ്ത്രങ്ങളിൽ പതിനെട്ടിന് വിവിധങ്ങളായിട്ടുള്ള വ്യാഖ്യാനങ്ങൾ കാണാം. പുരാണങ്ങൾ പതിനെട്ട്, ഉപപുരാണങ്ങൾ പതിനെട്ട്, നമ്മുടെ സ്മൃതികൾ പതിനെട്ട്, മനുസ്മൃതി, യാജ്ഞവൽക്യ സ്മൃതി തുടങ്ങിയവ. പതിനെട്ട് ധർമ്മശാസ്ത്രങ്ങൾ, പതിനെട്ട് പരിശിഷ്ടങ്ങൾ, പ്രധാന വിദ്യകൾ പതിനെട്ട്, പതിനെട്ട് വാദ്യങ്ങൾ, പതിനെട്ട് അടവുകൾ, നമ്മിലെ കുണ്ടലിനി ശക്തിയുടെ മൊത്തം അക്ഷരസംഖ്യ പതിനെട്ട്, പ്രധാന സിദ്ധന്മാർ പതിനെട്ട്, മഹാഭാരത പർവം പതിനെട്ട്, മഹാഭാരത യുദ്ധം പതിനെട്ട് ദിവസം, അതിലെ അക്ഷൗണി പട പതിനെട്ട്, മഹാഭാരതത്തിലെ പ്രസിദ്ധമായ ഗീതയിൽ പതിനെട്ട് അധ്യായങ്ങൾ, പ്രധാന രാജകവികൾ പതിനെട്ട്, പതിനെട്ട് ഉപചാരങ്ങൾ, പതിനെട്ട് ദ്വീപുകൾ. ഇനിയും ഒരുപാടുണ്ട് പതിനെട്ടിനെ കുറിച്ച് പറയാൻ. എന്തിനധികം പറയുന്നു. കിഴക്കു ദർശനമായി പതിനെട്ട് പടികളുള്ള ശബരിമല ഇരിക്കുന്നത് ഭൂതഗണങ്ങളുടെ ആവാസ കേന്ദ്രമായ പതിനെട്ട് മലകൾക്കു നടുവിലാണ്. ആ മലകൾ ഇവയാണ്: മതംഗ മഹർഷിയിരുന്ന മതംഗമല, സുന്ദരമല, നാഗമല, ഗൗണ്ടാർമല, മഹാദേവൻ വസിക്കുന്ന നിലയ്ക്കൽ മല, തലപ്പാറമല, ശ്രീപാദമല, കൽക്കിമല, കാളകെട്ടിമല, അഴുതമല, മയിലാടും മല, പുതുശ്ശേരിമല, കരിമല, നീലിമല, ശബരിമല, പൊന്നമ്പലമേട്, ചിറ്റമ്പലമേട് എന്നിവയാണ്. അയ്യപ്പഗീതയിലെ പതിനെട്ടാം അധ്യായത്തിൽ പതിനെട്ട് പടികളുടെ തത്വത്തെക്കുറിച്ച് ശബരി അയ്യപ്പനോട് ചോദിക്കുകയും അതിന് അയ്യപ്പൻ മറുപടി ഇങ്ങനെ പറയുകയും ചെയ്യുന്നു. ഭക്തി ജ്ഞാന വിരാഗ വിചാരേണ ച ശോഭനെ. ശബരിയുടെ ചോദ്യം മനഃശാന്തിയുണ്ടായി കർമ്മങ്ങളൊടുങ്ങി വാസന ക്ഷയിക്കാൻ എന്തു ചെയ്യണം ഭഗവാനെ എന്നതായിരുന്നു. ഭക്തി കൊണ്ട് കർമ്മശാന്തിയും ജ്ഞാനം കൊണ്ട് മനഃശാന്തിയും വൈരാഗ്യം കൊണ്ട് വാസനാക്ഷയവും സംഭവിക്കുന്നു. ഉപനിഷത്ത് തത്വവിചാരം കൊണ്ടും ഗുരുസേവയും ഗുരുവിനെ ശുശ്രൂഷിക്കുന്നത് കൊണ്ടും അല്ലയോ ശബരി ഇത് സാധ്യമാകുന്നു. പതിനേഴ് കാര്യങ്ങൾ തൻ്റെ ഉള്ളിലെ ഈശ്വരനെ കണ്ടെത്താൻ തൻ്റെ ഉള്ളിൽ തന്നെ തടസ്സങ്ങളായി നിൽക്കുന്നു. അതാണ് താഴെ മുതലുള്ള പതിനേഴ് പടികൾ. മുകളിലെ പതിനെട്ടാമത്തെ പടി ജീവാത്മഭാവമാണ്. അതും കടന്ന് നോക്കുമ്പോഴാണ് കാണുന്നത് തത്വമസി. സാധനാ വിജയം നേടി തൻ്റെ ഉള്ളിലെ പരമാത്മ ചൈതന്യമാകുന്ന അയ്യപ്പനെ തിരിച്ചറിയുന്നു. അതിന് തടസ്സമായി നിൽക്കുന്ന പതിനേഴ് പടികളിലെ ആദ്യത്തെ അഞ്ചു പടികൾ പഞ്ചഭൂതങ്ങളും അതിൽ നിന്നുള്ള വൃത്തികളും ആണ്. ആകാശം, അഗ്നി, വായു, ജലം, ഭൂമി ഇവയാണ് പഞ്ചഭൂതങ്ങൾ. രണ്ടാമത്തെ അഞ്ചു പടികൾ കർമ്മേന്ദ്രിയങ്ങളാണ്. പാണി, പാദം, ഉപസ്ഥം മുതലായവ. അടുത്ത അഞ്ചു പടികൾ ജ്ഞാനേന്ദ്രിയങ്ങളാണ്. ത്വക്ക്, നാക്ക്, മൂക്ക് തുടങ്ങിയവ. ഇപ്പോൾ മൊത്തം പതിനഞ്ച് പടികളായി. പതിനാറും പതിനേഴും പടികൾ മനസ്സും ബുദ്ധിയും ആണ്. പഞ്ചഭൂതാത്മകമായിരിക്കുന്ന ഈ ശരീരത്തെയും അതിലെ അഞ്ച് ജ്ഞാനേന്ദ്രിയങ്ങളെയും അഞ്ച് കർമ്മേന്ദ്രിയങ്ങളെയും വീണ്ടും വിചാരം ചെയ്ത് നിയന്ത്രിച്ച് നിർത്തേണ്ടത് മനസ്സും ബുദ്ധിയും ആണല്ലോ. മാലയിട്ട് നാൽപ്പത്തൊന്ന് ദിവസത്തെ കഠിന വ്രതം നോക്കുന്ന ഒരു സാധകൻ തൻ്റെ ഇന്ദ്രിയങ്ങളെ അടക്കി തൻ്റെ ശരീരത്തിലിരിക്കുന്ന അയ്യപ്പനെ തിരിച്ചറിയണം. അപ്പോഴാണ് ആ സാധകൻ പഞ്ചകോശങ്ങളെ മറികടക്കുന്നത്. സ്ത്രീ പുരുഷ ഭേദമില്ലാതെ പ്രകൃതി തത്വങ്ങൾ എല്ലാവരിലും അഞ്ച് തരത്തിൽ ആവരണം ചെയ്യപ്പെട്ടിരിക്കുന്നു. അതിനെ അന്നമയകോശം, പ്രാണമയകോശം, മനോമയകോശം, വിജ്ഞാനമയകോശം, ആനന്ദമയകോശം എന്ന് അറിയപ്പെടുന്നു. മറ്റൊരു തരത്തിൽ സ്ഥൂല സൂക്ഷ്മ കാരണ ശരീരമെന്നും പറയപ്പെടുന്നു. ആദ്യത്തെ അന്നമയ കോശമാണ് സ്ഥൂല ശരീരം. പ്രാണ മനോ വിജ്ഞാനമയ കോശങ്ങളാണ് സൂക്ഷ്മ ശരീരം അല്ലെങ്കിൽ അന്തഃകരണവൃത്തി. ആനന്ദമയ കോശമാണ് കാരണശരീരം. കാരണശരീരം കഴിഞ്ഞ ജന്മങ്ങളിലെ ബന്ധമാണ്. ആഗ്രഹങ്ങളുടെ പുതിയ പുതിയ പ്രവാഹമാണ് കർമ്മവാസനകൾ. അതാണ് ആഗാമിക കർമ്മവും സഞ്ചിത കർമ്മവും പിന്നീട് പ്രാരബ്ധ കർമ്മവുമായി ജന്മജന്മാന്തരങ്ങൾക്ക് കാരണമായി തീരുന്നത്. ഇതിനെയൊക്കെ ഭക്തിജ്ഞാന വിരാഗം കൊണ്ടും ഗുരു ശുശ്രൂഷ കൊണ്ടും ഉപനിഷത്ത് തത്വവിചാരം കൊണ്ടുമൊക്കെ മറികടന്ന് വേണം തൻ്റെ ഉള്ളിലിരിക്കുന്ന അയ്യപ്പനെ അറിയുവാൻ. അതാണ് തത്വമസി. ഇതേ കാര്യം തന്നെയാണ് മറ്റൊരു തരത്തിൽ പതിനെട്ട് പടികളുടെ നിർമ്മാണ തത്വ രഹസ്യത്തെക്കുറിച്ച് വളർത്തച്ഛനായ പന്തള രാജാവിനോട് അയ്യപ്പൻ പറയുന്നത്. ഇതേ വേദാന്ത വിവരണം തന്നെയാണ് ഭഗവത്ഗീതയിൽ ഭഗവാൻ കൃഷ്ണൻ അർജുനനെ ഉപദേശിക്കുന്നതും. എന്നാൽ ശരി പ്രിയപ്പെട്ടവരെ, ഇത് മറ്റുള്ളവർക്ക് കൂടി ഷെയർ ചെയ്യുക. സ്വാമിയേ ശരണമയ്യപ്പ.
ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ, ശരണമയ്യപ്പ സ്വാമി ശരണമയ്യപ്പ.